തൂതപൂരം ആഘോഷിക്കുമ്പോൾ വൈറലാവുകയാണ് ഒരു പോലീസുകാരൻ്റെ വരികളും. പൂരത്തിൻ്റെ പെരുമ വിളിച്ചോതി cherpulassery സ്റ്റേഷനിലെ സിവിൽ പോലീസ് ഓഫീസർ സുരേഷ് കയ്യാള എഴുതിയ വരികളാണ് റീൽസായി സോഷ്യൽ മീഡിയകളിൽ തരംഗമാകുന്നത്.
കണ്ടോ കണ്ടോ പൂരം കണ്ടോ, തൂതക്കാവിലെ പൂരം കണ്ടോ, കണ്ടോ കണ്ടോ പൂരം കണ്ടോ, തൂതക്കാവിലെ പൂരം കണ്ടോ.
ഇതാണ് കടമ്പഴിപ്പുറം സ്വദേശിയായ സുരേഷ് കയ്യള. cherpulassery സ്റ്റേഷനിലെ സിവിൽ പോലീസ് ഓഫീസറാണ് ഇദ്ദേഹം. ഈ കാക്കിക്കുള്ളിൽ ഒരു കലാഹൃദയം കൂടി ഒളിഞ്ഞു കിടപ്പുണ്ട്. ജോലിത്തിരക്കിനിടയിലും അതിനെ രാഗിമിനുക്കി കൊണ്ടു നടക്കുകയാണ് സുരേഷ് കയ്യള. സമയം കിട്ടുമ്പോഴൊക്കെ പാട്ടുകളും കവിതകളും കുറിച്ചിടും. ഇപ്പോൾ വൈറലാകുന്നത് തൂതാപൂരത്തെക്കുറിച്ച് എഴുതിയ സുരേഷിൻ്റെ വരികളാണ്. കണ്ടോ കണ്ടോ പൂരം കണ്ടോ തൂതാക്കാവിലെ പൂരം കണ്ടോ എന്ന് തുടങ്ങുന്ന വരികൾ റീൽസായി സോഷ്യൽ മീഡിയകളിൽ തരംഗം തീർക്കുന്നു. പ്രദീപ് ചെറായ ആലപിച്ച് ഫൈസൽ അമീറിൻ്റെ സംഗീത സംവിധാനത്തിൽ പുറത്തിറക്കിയ ഈ റീൽസ് എഡിറ്റ് ചെയ്തിരിക്കുന്നത് ശിഹാബ് ഖാദറാണ്.
കണ്ടോ കണ്ടോ പൂരം കണ്ടോ, തൂതക്കാവിലെ പൂരം കണ്ടോ, കണ്ടോ കണ്ടോ പൂരം കണ്ടോ, തൂതക്കാവിലെ പൂരം കണ്ടോ. കേട്ടോ കേട്ടോ മേളം കേട്ടോ, തൂതക്കാവിലെ മേളം കേട്ടോ, കേട്ടോ കേട്ടോ മേളം കേട്ടോ, തൂതക്കാവിലെ മേളം കേട്ടോ. പുഴയുടെ താളം കാവിലെ മേളം, പുഴയുടെ താളം കാവിലെ മേളം, കൊമ്പന്മാരും കാളച്ചന്തോ കൊട്ടും പാട്ടും ഒത്തൊരു പൂരം, ആർത്തുരസിക്കാൻ വന്നോളൂട്ടോ. കൊട്ടും പാട്ടും ഒത്തൊരു പൂരം, ആർത്തുരസിക്കാൻ വന്നോളൂട്ടോ.
നേരത്തെ കടമ്പഴിപ്പുറം വായില്യാംകുന്ന് പൂരത്തെക്കുറിച്ച് സുരേഷ് എഴുതിയ വരികളും വൈറലായിരുന്നു. കാക്കി, പ്രതിമ, പത്മശ്രീ, അതിഥികൾ, വെറി, മതം, മറക്കാതിരിക്കുകയാണ് സഖി തുടങ്ങി ചെറുതും വലുതുമായി ഇതിനകം നൂറോളം കവിതകളും പാട്ടുകളും എഴുതിയിട്ടുണ്ട് ഈ പോലീസുകാരൻ. മേലുദ്യോഗസ്ഥരും സഹപ്രവർത്തകരുമെല്ലാം നല്ല പിന്തുണയാണ് സുരേഷിന് നൽകുന്നത്. ജോലിയിലുള്ള സമ്മർദ്ദം കുറയ്ക്കാൻ കൂടി എഴുത്ത് സഹായിക്കുന്നുണ്ടെന്ന് സുരേഷ് കയ്യള പറയുന്നു.
ചെറുപ്പം മുതലേ എഴുതും. ഒരു ഒമ്പതാം ക്ലാസ് പത്താം ക്ലാസ് മുതൽ തന്നെ കവിതകളൊക്കെ എഴുതിയിരുന്നു. കോളേജിൽ പഠിക്കുമ്പോൾ മനോരമയിലൊക്കെ ക്യാപ്സ് ലൈനിലും ഇതൊക്കെ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ആ.
ഈ തൂതാപൂരത്തോടനുബന്ധിച്ചിട്ട് ഇങ്ങനൊരു എഴുതണം അല്ലെങ്കിൽ റീൽസാക്കി വരണം എന്ന് തോന്നാനുണ്ടായൊരു സാഹചര്യം?
ഞാൻ വായില്ലാമന്നാവിലെ പൂരത്തെ പറ്റിയിട്ട് എഴുതിയിരുന്നു, ഒരു പൂരം വരവിനെ പറ്റിയിട്ട് എഴുതിയിരുന്നു. അതിന് ശേഷം പിന്നെ നമ്മുടെ സ്റ്റേഷൻ്റെ പരിധിയിലാണ് thootha thootha ഭഗവതി ക്ഷേത്രം. അപ്പോൾ നമ്മുടെ സംഗീത സ്റ്റുഡിയോയിലെ ബിജോയ്സ് ബിജോയ് പറഞ്ഞു പൂരത്തെ പറ്റി ഒന്ന് എഴുതില്ലേ ചോദിച്ചു. അപ്പോൾ പെട്ടെന്ന് അതിനെ പറ്റി എഴുതാണ്. പിന്നെ ആഘോഷങ്ങളൊക്കെ ഒരു മനോഹരമാക്കൽ പോലീസുകാരുടെ ഒരു കടമയാണല്ലോ. അപ്പോൾ അതിൻ്റെ ഒന്നും കൂടി മനോഹരമാക്കിയിട്ട് എന്ന് കരുതിയിട്ട് ഈ പാട്ടും കൂടി ഒന്ന് ചിട്ടപ്പെടുത്തിയത്, അത്രയേ ഉള്ളൂ.
ഈ സമയം നമുക്ക് പോലീസ് ഒരു ടെൻഷൻ പിടിച്ച പണിയാണ് മിക്കവാറും എല്ലാ അധികവും സമയം പോലീസുകാർക്ക് ഉണ്ടാവാറ്. അതിനിടയ്ക്ക് ഇങ്ങനെയൊക്കെയുള്ള എഴുതാൻ കിട്ടുന്ന അവസരങ്ങൾ വിനിയോഗിച്ചുകൊണ്ട് മനസ്സിനെ കൂടുതൽ സംതൃപ്തമാക്കുകയാണ്.
അതെ അതെ, നമ്മുടെ പോലീസ് ജീവിതത്തിൻ്റെ ഇടയിൽ ഇതൊക്കെ നമ്മളൊരു രസകരമായിട്ട് കാണുന്നു, അത്രയേ ഉള്ളൂ. കാരണം എല്ലാവരും പിന്നെ ഉദ്യോഗസ്ഥരുടെ അവിടെ സ്റ്റേഷനിലെ എല്ലാ ഉദ്യോഗസ്ഥരും നല്ല സഹകരണമാണ്. എഴുത്തിനും മറ്റു കാര്യങ്ങൾക്കും നല്ല പ്രചോദനം നൽകുന്നുണ്ട്. നമ്മുടെ കവിതകളായാലും പാട്ടുകളായാലും നല്ല അവർ അതിന് നല്ല പ്രോത്സാഹനമാണ്. സ്റ്റേഷനും എൻ്റെ മേലുദ്യോഗസ്ഥരും സഹപ്രവർത്തകരും എല്ലാവരും നല്ല സഹകരണമാണ് തരുന്നത്.
അവരൊക്കെ നല്ല പിന്തുണയാണ്.
നല്ല പിന്തുണയാണ്.
എഴുതിയ കവിതകളൊക്കെ അവരെ കേൾപ്പിക്കാറുണ്ടോ? എങ്ങനെ?
കേൾപ്പിക്കാറുണ്ട്. വാട്സപ്പ്, Facebook അങ്ങനെയുള്ള മീഡിയകൾ വഴി പരമാവധി പ്രചരിപ്പിക്കാറുണ്ട്. അവരെല്ലാം സ്റ്റാറ്റസ് വെച്ചിട്ടും എല്ലാ ഇതിലും വെച്ചിട്ട് പരമാവധി പ്രചരണം കൊടുക്കലുണ്ട്.
എത്രത്തോളം കവി എത്രത്തോളം കവിത, ലഘു കവിതകളാണോ എങ്ങനെയൊക്കെയാണ്?
ലഘുകവിതകളാണ് കൂടുതൽ എഴുതിയാണ്. പിന്നെ ചൊൽക്കവിതകളും പിന്നെ ഗദ്യകവിതകളും എല്ലാം എഴുതിയിട്ടുണ്ട്. അതായിട്ട്
നേരത്തെ പറഞ്ഞ പോലെ കാക്കി.
ആനുകാലിക വിഷയങ്ങളെ അടിസ്ഥാനമാക്കി സുരേഷ് കയ്യള എഴുതിയ കവിതകളാണ് കാക്കിയും പ്രതിമയും പത്മശ്രീയുമെല്ലാം. ജോലി സമയം കഴിഞ്ഞും യാത്ര ചെയ്യുമ്പോഴുമെല്ലാമാണ് എഴുത്ത്.
ആ സൂക്ഷിക്കണം നമ്മൾ ജീവിതത്തിൽ കണക്കു കുറിച്ചൊരു പുസ്തകം, കൂട്ടുവാൻ പഠിക്കണം ജീവിതത്തിൽ, കുറയ്ക്കുവാനായി പഠിച്ചിടേണം, ഹരിക്കുവാൻ പഠിക്കണം ജീവിതത്തിൽ, കൂടാതെ ശിഷ്ടവും കണ്ടിടേണം, പല വഴി പിരിഞ്ഞവറൊത്തുകൂടും, കുറിച്ച കണക്കു തുറിച്ചു നോക്കും, ഞാനയ്യോ കണക്കു പഠിച്ചതില്ല, ഞാനൊരു കണക്കും കുറിച്ചതില്ല.
ഭാര്യയും രണ്ട് കുട്ടികളുമുണ്ട് സുരേഷിന്. താനെഴുതിയ കവിതകളെല്ലാം കൂട്ടി ഒരു പുസ്തക രൂപത്തിൽ പുറത്തിറക്കണമെന്നാണ് സുരേഷ് കയ്യളയുടെ ആഗ്രഹം. ഡിപ്പാർട്ട്മെന്റിന്റെ അനുമതിയോടെ അതിനുവേണ്ടിയുള്ള ശ്രമത്തിലാണ് ഇപ്പോൾ കാക്കിയിട്ട ഈ കലാകാരൻ. News bureau, Cherpulassery.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.